എന്റെ നാട് വൈക്കം. ചരിത്രപ്രസിദ്ധമായ വൈക്കത്തിന്റെ സൗന്ദര്യം തുളുമ്പുന്ന ഒരു കൊച്ചു വീഡിയോയുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് എന്റെ നാട്, എന്റെ വൈക്കം. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ സ്വന്തം ബോട്ടിലാണ്. കേരവൃക്ഷങ്ങളാൽ തിങ്ങി നിൽക്കുന്ന നമ്മുടെ ഈ കൊച്ചു കേരളത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരിടം കൂടിയാണിത്. ആ പോയ ആള് ചില്ലറക്കാരനല്ലാട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ ഫെറിയാണത്. ആദിത്യ എന്നറിയപ്പെടുന്ന അതിൽ 75 പേർക്കാണ് ഒരേ സമയത്ത് സഞ്ചരിക്കാൻ പറ്റുന്നത്. വൈക്കം സത്യാഗ്രഹ സമയത്ത് ഗാന്ധിജി വന്നിറങ്ങിയത് വൈക്കം ബോട്ട് ജെട്ടിയിലാണ്. ഗാന്ധിയുടെ സന്ദർശനത്തിന് എത്രമേൽ പ്രാധാന്യം വൈക്കം സത്യാഗ്രഹത്തിനുണ്ടോ അത്രമേൽ ബോട്ട് ജെട്ടിയും ചരിത്രത്തിലുണ്ട്. വേമ്പനാട്ട് കായലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടുള്ള ഈ യാത്രയ്ക്ക് ചിലവും കുറവാണ്. വെറും 6 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ആലപ്പുഴ, കോട്ടയം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ വൈക്കം തവണക്കടവ് ബോട്ട് സർവീസ് കൂടാതെ ഇതേ പാതയിൽ ജങ്കാർ സർവീസും കൂടിയുണ്ട്. അമ്മ വീട്ടുകാരെല്ലാവരും അക്കരെ ആയതുകൊണ്ട് തന്നെ കുഞ്ഞുനാൾ മുതൽ ബോട്ടിൽ പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഒരിക്കലും മടുപ്പ് തോന്നാത്തൊരു യാത്ര. ഏകദേശം 2.5 കിലോമീറ്റർ കായലിലൂടെ സഞ്ചരിച്ചു വേണം തവണക്കടവിലെത്താൻ. തവണക്കടവിലെത്തിക്കഴിഞ്ഞ് ഞാൻ നേരെ പോയത് ചരിത്രപ്രസിദ്ധമായ പള്ളിപ്പുറം പള്ളിയിലേക്കാണ്. ഓഗസ്റ്റ് 15-ന്റെ പെരുന്നാൾ കൂടാൻ പറ്റാത്തതിന്റെ ക്ഷീണം തീർക്കാൻ വന്ന് നേർച്ചയിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ഞാനും അമ്മയും ഏബറും കൂടി പള്ളിപ്പുറം പള്ളിയിലെത്തി. നേർച്ചയിട്ട് കുറച്ചു നേരം പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ ഫുള്ളൊന്ന് ചുറ്റിക്കറങ്ങി. കുട്ടിക്കാലം മുതൽ തന്നെ എല്ലാ വർഷവും ഓഗസ്റ്റ് 15-ന് ഇവിടെ വരവ് പതിവാണ്. അമ്മയുടെ ചെറുപ്പകാലം മുതൽ തന്നെ അമ്മ ഇവിടെ വരാറുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫാമിലിയോടെ എല്ലാവരെയും കൂട്ടി അമ്മ ഇവിടെ വരാൻ തുടങ്ങി. മാതാവിനോട് പ്രാർത്ഥിക്കുവാനും അതുപോലെ ഒരുപാട് സമയം ചിലവഴിക്കാനും പറ്റിയൊരിടം കൂടിയാണിത്. ഓഗസ്റ്റ് 15-ന് ഇവിടെ വരുവാണെങ്കിൽ നടക്കുന്ന വഴിക്ക് തന്നെ അമ്മയ്ക്ക് ഒരുപാട് ബന്ധുക്കളെയൊക്കെ കാണാൻ സാധിക്കാറുണ്ട്. ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ആയിരിക്കും ഓഗസ്റ്റ് 15-ന്റെ പെരുന്നാൾ. പക്ഷെ ഇത്തവണ ഞാനില്ലാഞ്ഞുകൊണ്ട് വരാൻ പറ്റിയില്ല. പിന്നീടാണ് ഞാനും അമ്മയും ഏബറും കൂടി വന്നത്. അമ്മച്ചിയമ്മ കൊച്ചുമോന് ഈ ഒരു മാമോദിസ തൊട്ടിയുടെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കുകയാണ്. വിശുദ്ധ ചാവറ കുര്യാക്കോസ് അച്ഛൻ പള്ളി വികാരിയായിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നവർക്ക് മാമോദിസ കൊടുത്തുകൊണ്ടിരുന്ന മാമോദിസ തൊട്ടിയാണിത്. പള്ളിയുടെ പുറകിലായി തന്നെ പുരാതന ശിലാലിഖിതങ്ങളും ഇതുപോലെ നമുക്ക് കാണാൻ പറ്റും. പള്ളിയിൽ കയറി നേർച്ചയിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഇതുപോലൊരു നടപ്പ് പതിവുള്ളതാണ്. ഇതുപോലുള്ള പള്ളി പെരുന്നാളുകളും ഉത്സവങ്ങളും സാധാരണക്കാരായ കച്ചവടക്കാർക്ക് ഏറെ ഉപകാരപ്രദമാണ്. കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വന്നത് ഉണക്കമീൻ വാങ്ങാനാണ്. പണ്ട് ഇതൊന്നും ഒട്ടും ഇഷ്ടമില്ലാതിരുന്ന ഞാൻ ഇപ്പോൾ ഇതിന്റെയൊക്കെ കട്ട ഫാനാട്ടോ. കൂട്ടത്തിൽ കുറച്ച് പുളിയും വാങ്ങി. പള്ളിപ്പുറത്തമ്മയോട് യാത്ര പറഞ്ഞ് ഇനി നേരെ വീട്ടിലേക്ക്. എത്ര തവണ കണ്ടാലും മതിവരാത്ത ബോട്ടിലെ കാഴ്ചകൾ വീണ്ടും തുടരുന്നു. ഓരോ തവണ ബോട്ടിൽ കയറുമ്പോഴും ഇതുപോലെ നമ്മുടെ കായലിന്റെ സൗന്ദര്യം അങ്ങ് ഒപ്പിയെടുക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കായലിന്റെ ഓളപ്പരപ്പും പഞ്ഞിക്കെട്ട് പോലുള്ള മേഘങ്ങളും തിങ്ങി നിൽക്കുന്ന കേരവൃക്ഷങ്ങളും കൂടിയാകുമ്പോൾ കാഴ്ച അതിഗംഭീരം.
സ്വദേശികളെ കൂടാതെ വേമ്പനാട്ടുകായലിന്റെ ഭംഗി ആസ്വദിക്കാൻ ഒരുപാട് വിദേശികളും എത്താറുണ്ട്. വൈക്കത്തഷ്ടമിക്ക് ഇവിടെ സന്ദർശിക്കാൻ വരുന്ന ഒരുവിധം ആൾക്കാരെല്ലാം തന്നെ ബോട്ടിൽ കയറി തവണക്കടവിലെത്തി തിരിച്ച് വൈക്കത്തെത്താറാണ് പതിവ്. വെറും 12 രൂപയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാം. അതുപോലെ തന്നെ ആദിത്യയിൽ കയറണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ആ ബോട്ടിന്റെ ടൈമിംഗ് നോക്കി അതിലും സഞ്ചരിക്കാവുന്നതാണ്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ ആദിത്യ കാണുമ്പോൾ എനിക്കധികം വിസ്മയമൊന്നും തോന്നാറില്ല. ആദിത്യ, ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ ഫെറി. വൈക്കത്തിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ കണ്ടുമുട്ടുന്നതുവരെ ബൈ ബൈ.